Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട. ഇന്നത്തെ ഈ മെറ്റീരിയൽ തന്നെയായിരിക്കും ഗീവ് അവേയുടെ വിന്നറിന്റെ പ്രോഡക്റ്റും. അപ്പൊ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ട ഇത്ര മാത്രം. നമ്മുടെ മൂന്ന് പ്ലാറ്റ്ഫോമിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് മറക്കാതെ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. മെറ്റീരിയൽ നമ്മുടെ വിചിത്ര സിൽക്ക് അല്ലെങ്കിൽ സെമി റോ സിൽക്ക് എന്ന് പറയുന്ന ഒരു ഫാബ്രിക്കാണ് വരുന്നത്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഒരു അജ്രക്കിന്റെ പാച്ച് വർക്ക് വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ മിററും ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല രസമാണ്. സ്റ്റിക്ക് ചെയ്തൊന്നുമല്ല, നന്നായിട്ട് ത്രെഡും കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്താ വന്നേക്കുന്നത്. പിന്നെ നല്ല രസമായിട്ട് ഒരു എംബ്രോയിഡറി വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. രസമുള്ളൊരു കളക്ഷനാണ്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. നമ്മളിതൊന്ന് കാണിച്ചിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് അജ്രക് പ്രിന്റ് വന്നിട്ട് സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലോവർ എൻഡിൽ നല്ല ഭംഗിയായിട്ട് ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. 999 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. യോക്കിൽ കാണിച്ച പോലെ തന്നെ അജ്രക്കിന്റെ പാച്ച് വർക്ക് വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ മിററൊക്കെ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. നല്ല ലെങ്തും ഒക്കെ കിട്ടും. ദുപ്പട്ടയും സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. 999 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാ വരിക. അതിന്റെ യോക്കിലും സെയിം തന്നെ അജ്രക്കിന്റെ പാച്ച് വർക്ക് വന്നിട്ട് നല്ല രസമായിട്ട് ഒരു മിറർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമുള്ള ഡിസൈൻ അല്ലേ? ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതൊരു അടിപൊളി കളക്ഷനാണ്. ഇത് സോഫ്റ്റ് ഡോള സിൽക്കാണ് ഫാബ്രിക് വരിക. നല്ല രസമാണ്. ഇതിന്റെ ഒരു അകത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ ദാമൻ ലൈനിൽ ഇതാ ഇതുപോലെ ഫുള്ള് ഹാൻഡ് വർക്ക് ചെയ്തേക്കുവാണ്. നല്ല രസമായിട്ട് ഒരു ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദാമൻ ലൈനിൽ ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക്, താഴെ നിന്ന് മുകളിലേക്ക് നല്ല രസമായിട്ട് ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഞാൻ നേരെ തിരിച്ചു പിടിച്ചേക്കുന്നത് കാണാൻ എളുപ്പത്തിന്. ശരിക്കും ഇത് താഴെ വരുന്ന വർക്കാണ്. സെയിം കളർ ടോണിലുള്ള ത്രെഡും കൊണ്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര രസമാണ് കാണാനായിട്ട്. മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് ഡോള സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ട് ഡോള സിൽക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാ. ലോവർ എൻഡിലും നല്ല രസമായിട്ട് കസവിന്റെ വീവിങ്സും ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി കളക്ഷനാണ്. അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി കളക്ഷൻ ആട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും നല്ല രസമായിട്ടുള്ള സോഫ്റ്റ് സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരിക. കളറുകളെല്ലാം ഭയങ്കര രസമാണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്ലീവിനും കൂടെ നമ്മൾ ലൈനിങ് ഇട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അത്രയും സോഫ്റ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല രസമുള്ള ഫാബ്രിക് ആണ്. ഡോള സിൽക്കാണ്, സോഫ്റ്റ് ആയിട്ട് വരുന്നതാ. ദുപ്പട്ടയും ദാ രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സും ലോവർ എൻഡിലും സെയിം തന്നെ വീവിങ്സും പിന്നെ ടാസിൽസും ഒക്കെ ആയിട്ട് വരുന്നതാണ്. 1090 റേറ്റ്. ഇതാണ് നെക്സ്റ്റും ഒരു അടിപൊളി കളർ ഷെയ്ഡാണ്. ഒരു പീകോക്ക് ബ്ലൂവോ ഗ്രീൻ ആ ഒരു മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. എന്നിട്ട് അതിനകത്തും ഫുൾ ഒരു ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. ഇത് ദാമനേരിയയിലാട്ടോ വരിക. നല്ല രസമാണ് കാണാൻ. ഇതെല്ലാം ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. നല്ല രസമല്ലേ? ഒരു വെറൈറ്റി കളക്ഷനാണ്. നമ്മൾ സ്ഥിരം കാണുന്ന പോലെ അല്ലാതെ ഭയങ്കര രസമായിട്ട് വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. പിന്നെ ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടവും സെയിം തന്നെ വരും. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമാണ്. നല്ല വയലറ്റ് ഷെയ്ഡ് വരും. ഇതിന്റെ നാല് കളർ ഷെയ്ഡും കാണാൻ വെറൈറ്റിയാണ്. ഡിസൈനും ഒക്കെ വെറൈറ്റി ഡിസൈനായിട്ടാണ് വന്നേക്കുന്നത്. നമ്മളങ്ങനെ ഒത്തിരി കാണാത്ത ഡിസൈനാണ്. നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. ബാക്കി ആ ഡിസൈൻ കാണുന്ന അത്രയും രസമാണ്. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ? 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.